بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. فقال ابن عيينة رحمه الله, മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ലാ പറയാണ്, റഅയ്തു അഖി ഫിൽ മനാമി, എൻ്റെ സഹോദരൻ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഞാൻ സ്വപ്നത്തിൽ എൻ്റെ സഹോദരനെ കണ്ടു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ അഖി, സഹോദര, മാ ഫഅലല്ലാഹു ബിക, ആ നിന്നോട് അള്ളാഹു എന്ത് ചെയ്തു? ഫഖാല, അദ്ദേഹം പറഞ്ഞു, കുല്ലു ദംബിൻ ഇസ്തഗ്ഫർതു മിന്നു, ഞാൻ പൊറുക്കലിനെ തേടിയ എല്ലാ പാപങ്ങളും ഗഫറലി, എനിക്കതിന് അള്ളാഹു തആല പുറത്തു തന്നു. വമാ ലം അസ്തഗ്ഫിർ മിന്നു, ഞാൻ പൊറുക്കലിനെ ചോദിക്കാത്ത പാപങ്ങൾ ലം യഗ്ഫിർലി, എനിക്ക് അള്ളാഹു പുറത്തു തന്നില്ല. പൊറുക്കലിനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഖാല അലിയു തൽഹി റഹിമഹുല്ലാ റഅയ്തു ഫിൽ മനാമി, അലിയു തൽഹി റഹിമഹുല്ലാ പറയാണ്, സ്വപ്നത്തിൽ ഞാൻ കണ്ടു ഇമ്രാത്തിന്, ഒരു സ്ത്രീയെ, ഒരു പെണ്ണിനെ, ലാ തഷ്ബഹു, അവൾക്ക് സാദൃശ്യതയില്ല, നിസാ ദുന്യ, ദുന്യാവിലെ പെണ്ണുങ്ങളുമായിട്ട് ഒരു സാദൃശ്യതയില്ല. ഫക്കുൽത്തു, ഞാൻ ചോദിച്ചു, മന്നന്തി, നീ ആരാണടി? ഫക്കാലത്ത് അവർ പറഞ്ഞു, ഹൗറാഹു, ഞാൻ ഹൂർലീങ്ങളിൽപ്പെട്ടവരാണ്. ഫക്കുൽത്തു, അപ്പൊ ഞാൻ പറഞ്ഞു, സവ്വിജീനി നഫ്സക്കി, നീ എനിക്ക് നിന്നെ വിവാഹം കഴിച്ചു തരുമോ? നീ നീ എൻ്റെ ഭാര്യയാകുമോ, എൻ്റെ ഇണയാകുമോ? അതാണ് എൻ്റെ ഉദ്ദേശം. കാലത്ത് അവർ പറഞ്ഞു, നേരിട്ട് വിവാഹാഭ്യർത്ഥന നടത്തുക. അവർ പറഞ്ഞു, ആ അഖ്തബനി ഇലയ്യ സയ്യിദി, എന്നോട് എൻ്റെ യജമാനനായ അള്ളാഹു താങ്കൾക്ക് വേണ്ടി വിവാഹാലോചന നടത്തിയിട്ടുണ്ട്. അംഹറനി, എനിക്ക് അള്ളാഹു താല മഹറും നിശ്ചയിച്ചിട്ടുണ്ട്. കുൽത്തു, ഞാൻ ചോദിച്ചു, ഒമാ മഹറുക്കി, നിന്റെ മഹർ എന്താണ്? കാലത്ത് അവർ പറഞ്ഞു, ഹബ്സു നഫ്സക ഹബ്സു നഫ്സിക അൻ ആഫാത്തിഹ, നിന്റെ നഫ്സിനെ അതിന്റെ അപകടത്തിൽ ചെന്ന് ചാടുന്നതിനെ തൊട്ട് സൂക്ഷിക്കുക, തടഞ്ഞു നിർത്തുക. നിന്റെ നഫ്സിനെ നീ തടഞ്ഞു നിർത്തുക, അത് അപകടത്തിൽ ചെന്ന് ചാടുന്നതിനെ തൊട്ട്. ഇത് തന്നെയാണ് മഹർ. അങ്ങനെ ജീവിച്ചാൽ എന്നെ നിനക്ക് ഇണയാക്കാൻ കഴിയും. വഖാല ഇബ്രാഹിം ഇബ്നു ഇസ്ഹാഖ് അൽ ഹർബി റഹ്മഹുല്ല റഅയ്തു സബീദത്ത, അവർ അദ്ദേഹം പറയാണ്, ഹാറൂൺ റഷീദ് രാജാവിന്റെ ഭാര്യ സബീദ ബീവിയെ ഞാൻ കണ്ടു ഫിൽ മനാമി, സ്വപ്നത്തിൽ. അവരൊരുപാട് സേവനം ചെയ്തവരാണ് ഹാജിമാർക്ക് വേണ്ടി. ഇന്നും ഇറാഖിലെ ബഗ്ദാദിൽ നിന്നും സൗദി അറേബ്യയിലെ മക്കയിലേക്ക് അവർ കുഴിച്ച കനാലിന്റെ ഭാഗങ്ങൾ ഇപ്പോഴുമുണ്ട്, ഹാജിമാർക്ക് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അവരെ സ്വപ്നത്തിൽ കണ്ടു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക്കി, നീ താങ്കളോട് അള്ളാഹു എന്താണ് ചെയ്തത്? കാലത്ത് അവർ പറഞ്ഞു, ഗഫറലി, എനിക്ക് അള്ളാഹു താല പുറത്ത് മാപ്പാക്കി തന്നു. ഫഖുൽതു ലാ, ഞാൻ അവരോട് പറഞ്ഞു ചോദിച്ചു, ബിമാ അൻഫഖ്തി ഫി തരീഖി മക്കത്ത, മക്കയിലേക്കുള്ള വഴിയിൽ താങ്കൾ ചെലവഴിച്ചതിന് പകരമായിട്ടാണോ? അങ്ങനെ ചെലവഴിച്ചാണ് അവർ തോടുണ്ടാക്കിയത്, കനാലുണ്ടാക്കിയത്, ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരമുള്ള കനാല്. കാലത്ത് അവർ പറഞ്ഞു, അമ്മൻ നഫക്കാത്തുല്ലത്തി അൻഫഖ്തുഹ, ഞാൻ ചെലവഴിച്ച ചെലവഴിക്കലുകൾ അത് റജഅത്ത് ഉജൂറ, അതിൻ്റെ കൂലികൾ മടങ്ങിയില്ല അർബാബിഹ, അതിൻ്റെ ആൾക്കാരിലേക്ക്, അഥവാ മറ്റുള്ള ആൾക്കാരുടെ സംഭാവന സ്വീകരിച്ചാണ് ഞാനത് ചെയ്തത്, അതിൻ്റെ കൂലി അവർക്ക് പോയി. വഗഫറലി ബി നിയ്യത്തി, എനിക്ക് എൻ്റെ നിയ്യത്ത് കാരണമായി എനിക്ക് അള്ളാഹു തആല പുറത്തു തന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ ഖൈറായ കാര്യങ്ങൾക്ക്. വലമ്മാ മാത സുഫിയാൻ സൗരി റഹിമഹുല്ല, സുഫിയാൻ സൗരി റഹിമഹുല്ല വഫാത്തായപ്പോൾ റുഇയ ഫിൽ മനാമി, സ്വപ്നത്തിൽ അദ്ദേഹത്തിനെ കാണിക്കപ്പെട്ടു. ഒരാൾ കണ്ടു. ഫഖീലിൽ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ ഫഅല അല്ലാഹു ബിക, താങ്കളോട് അള്ളാഹു എന്ത് ചെയ്തു? കാല, അദ്ദേഹം പറഞ്ഞു, വദഅത്തു, ഞാൻ വെച്ചു, അവ്വല ഖദമി, എൻ്റെ ആദ്യത്തെ കാൽപാദത്തെ അല സിറാത്തി, സിറാത്തിൽ, വസാൻ, രണ്ടാമത്തെ കാല് ഫിൽ ജന്ന. അല്ലാഹു അക്ബർ. അദ്ദേഹം പാലത്തിൽ നടന്നിട്ടില്ലെന്നായി പറയുന്നത്. ഒരു കാല് സിറാത്തിൽ വെച്ചു, അടുത്ത കാല് സ്വർഗത്തിൽ വെച്ചു. ഒരു പക്ഷേ ഇങ്ങനെ ആകും എന്ന അർത്ഥത്തിലാകാം, അല്ലെങ്കിൽ അത് അങ്ങനെ ആയെന്നുള്ള അർത്ഥത്തിലുമാകാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വഖാല അഹമ്മദ് ബിൻ അബിൽ ഹവാരി, അദ്ദേഹം പറയാണ്, റഅയ്തു ഫീമാ യറൻ നായിം, ഉറങ്ങുന്നയാൾ കാണുന്ന ഒന്നിൽ, അഥവാ സ്വപ്നത്തിൽ ഞാൻ കണ്ടു, ജാരിയത്തിന് ഒരു സ്വർഗീയ സ്ത്രീയെ. മാ റഅയ്തു അഹ്സന മിന്ന, അത്ര ഭംഗിയുള്ള ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. വകാന യതലഅ വജുഹുഹ, അവരുടെ മുഖം ഇങ്ങനെ തിളങ്ങുന്നതായി, നൂറ് പ്രകാശത്തിനാൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്നു. ഫഖുൽതു ലഹാ, ഞാൻ അവളോട് ചോദിച്ചു, മിമ്മാദാ ലൗഉ വജ്ഹിക്കി, നിന്റെ മുഖത്തുള്ള ഈ പ്രകാശം എന്തിനാലുണ്ടായതാണ്? കാലത്ത് അവർ പറഞ്ഞു, തദ്കുറു തിൽക്കൽ ലൈലത്തല്ലത്തി ബക്കൈത ഫിയ, താങ്കൾ രാത്രിയിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞ ഒരു രാത്രി താങ്കൾ ഓർക്കുന്നുണ്ടോ? കുൽത്തു, ഞാൻ പറഞ്ഞു, നാം, അതെ ഓർക്കുന്നുണ്ട്. കാലത്ത് അവർ പറഞ്ഞു, അഖദത്തു ദംഅക, താങ്കളുടെ കണ്ണുനീരിനെ ഞാൻ എടുത്തു, ഫമസഹത്തു ബിഹി വജ്ഹി, അതെടുത്ത് എൻ്റെ മുഖത്തിൽ തടകി. ഫമിൻ സമ്മ, ഇക്കാരണത്താൽ ഇതിൻ്റെ പേരിലാണ് ലൗ വജ്ഹി, എൻ്റെ മുഖത്തിൻ്റെ പ്രകാശം കമാത്തറ, താങ്കൾ കാണുന്നത് പോലെ. അപ്പൊ ഇവർ ആ മഹാനിക്ക് വേണ്ടിയുള്ളവരാണ്, ഹൂർലീങ്ങളിൽപ്പെട്ടവരാണ്, അദ്ദേഹത്തിൻ്റെ കരച്ചിലാണ്. അപ്പൊ ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കരയണം, കരഞ്ഞുകൊണ്ടേയിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാലൽ ഖത്താനി റഹിമഹുല്ല, റഅയ്തുൽ ജുനൈദ, ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടു, ഫിൽ മനാമി, സ്വപ്നത്തിൽ. ഫഖുൽതു ലഹു, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക, താങ്കളോട് അള്ളാഹു എന്ത് ചെയ്തു? ഖാല, അദ്ദേഹം പറഞ്ഞു, താഹത്തിൽ ഇഷാറാത്തു വദഹബത്തിൽ ഇബാറാത്തു. അതായത് ജുനൈദ് റളിയല്ലാഹു അൻഹുവിനെ ഇദ്ദേഹം വിളിച്ചത്, സ്വപ്നത്തിൽ അങ്ങോട്ട് സംബോധന ചെയ്തത് ഏതോ എല്ലാം നല്ല ഉയർന്ന പദങ്ങൾ കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ ഉയർന്ന പദവികളൊക്കെ വെച്ചിട്ടാണ് വിളിച്ചത്. അപ്പോഴാണ് ഇത് പറഞ്ഞത്. കാരണം വേറൊരു കിതാബിൽ ഈ വിഷയം വേറെ രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അത് ബാപ്പയെ ചേർത്തിട്ട് അബൂ ഖുബൈസ്, ആ അബൂ അംർ എന്നൊക്കെ വിളിക്കില്ലേ, അതുപോലുള്ള ഒരു പേര് ഓമന പേരിട്ടാണ് വിളിച്ചത്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, താഹത്തിൽ ഇഷാറാത്തു, ഈ ഇഷാറകളെല്ലാം നശിച്ചു പോയി. ഇഷാറ എന്ന് പറഞ്ഞാൽ അതാരാണെന്നറിയാമോ? ജുനൈദ് വലിയ പുള്ളിയാണ്. അതെല്ലാം ഞങ്ങൾക്ക് എനിക്കൊരു പ്രയോജനം ഉണ്ടായില്ല. വദഹബത്തിൽ കൽ ഇബാറാത്തു, ഈ വാക്കുകൾ എന്നെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഇബാറത്തുകൾ എല്ലാം പോയി പോയി. ഒമാ ഹസൽന, നമ്മൾ കരസ്ഥമാക്കിയില്ല, ഇല്ലാ അലാ റക്അത്തൈനി, രണ്ട് റക്അത്തിന്റെ മേലല്ലാതെ. കുന്നാ നുസല്ലിഹിമ, നമ്മളതിനെ നിസ്കരിക്കുമായിരുന്നു ഫില്ലയിൽ, രാത്രിയിൽ. രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിച്ച് തഹജ്ജുദിന്റെ ആ രണ്ട് റക്അത്ത്, അതാണ് നമുക്ക് പ്രയോജനപ്പെട്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വീണ്ടും സബീദ രാജ്ഞിയെ സംബന്ധിച്ച് റുഇയത്ത് സബീദത്തു ഫിൽ മനാമി, സ്വപ്നത്തിൽ സബീദ ബീവിയെ കാണിക്കപ്പെട്ടു. ഫഖീല ലഹ, അവരോട് ചോദിക്കപ്പെട്ടു, മാ ഫഅലല്ലാഹു ബിക്കി, താങ്കളോട് അള്ളാഹു എന്ത് ചെയ്തു? കാലത്ത് അവർ പറഞ്ഞു, ഗഫറലി, എനിക്ക് അള്ളാഹു പുറത്തു വന്നു, ബിഹാദിഹിൽ കലിമാത്തിൽ അർബഇ, ഈ നാല് കലിമത്തുകൾ കൊണ്ട്. നേരത്തെ സബീദ ബീവിയുടെ ഒരു കാര്യം പറഞ്ഞു, അതൊരാൾ കണ്ട സ്വപ്നം, ഇത് വേറൊരാൾ കണ്ട സ്വപ്നം. നാല് വചനങ്ങളെ കൊണ്ട് എനിക്ക് പുറത്തു വന്നു, ഞാനത് പറയുമായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു അഫ്നാ ബിഹാ ഉംരി, ആ കലിമ കൊണ്ട് ഞാൻ എൻ്റെ ആയുസ്സിനെ നശിപ്പിക്കും, അഥവാ എൻ്റെ ആയുസ് മുഴുവനും അതിലാണ് തീർന്നത്, അങ്ങനെയായിരുന്നു ഞാൻ. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അദ്ഖുലു ബിഹാ ഖബരി, അതുകൊണ്ട് ആ കലിമ കൊണ്ട് ഞാൻ എൻ്റെ ഖബറിൽ പ്രവേശിക്കും ആ കലിമയോട് കൂടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അഖ്ലു ബിഹാ വഹദി, അതുകൊണ്ട് ഞാൻ പിന്നെ ഏകാന്തനാകും. അഖ്ലു ബിഹ, ഞാൻ അതിൽ ഒഴിവാകും ആ കലിമ കൊണ്ട്, ആ കലിമയുമായി ഞാൻ ഒഴിവാകും. വഹദി, എൻ്റെ ഏകാന്തതയിൽ, എൻ്റെ ഏകാന്തതയിൽ ഞാൻ ആ കലിമയുമായി ഒഴിവാകും, ആ കലിമ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽഖാ ബിഹാ റബ്ബി, ആ കലിമ കൊണ്ട് ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടും. ഈ കലിമത്ത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, അതാണ് എനിക്ക് പുറത്തു വരാൻ കാരണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. റുഇയ ബിശ്റുൻ, മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു കാണിക്കപ്പെട്ടു ഫിൽ മനാമി. ഫഖീല ലഹു, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ ഫഅലല്ലാഹു ബിക, താങ്കളോട് അള്ളാഹു എന്ത് ചെയ്തു? ഖാല, അദ്ദേഹം പറഞ്ഞു, റഹിമനി റബ്ബി അസ്സ വജല്ല, എൻ്റെ രക്ഷിതാവ് എന്നോട് കരുണ കാണിച്ചു. വഖാല, അവൻ പറഞ്ഞു, യാ ബിശ്ർ, ബിശ്റേ, അമസ്തഹീത മിന്നി, എന്നെക്കുറിച്ച് നിനക്ക് നീ ലജ്ജിക്കുന്നില്ലേ? കുന്ത തഖാഫുനി, നീ എന്നെ ഭയക്കുമായിരുന്നു. കുല്ലദാലിക്കൽ ഖൗഫ്, ഈ ഭയമെല്ലാം നീ എന്നെ ഭയക്കുമായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അള്ളാഹുവിനറിയാൻ എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് അള്ളാഹു താല സന്തോഷത്തോട് പറഞ്ഞ കാര്യമാണ്, എനിക്ക് അതിൻ്റെ മാന മനസ്സിലായില്ല. ഉസ്താദന്മാർക്ക് ആർക്കെങ്കിലും തിരിഞ്ഞെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിവിടെ കുറിക്കാവുന്നതാണ്.
റുഇയ അബൂ സുലൈമാന, അബൂ സുലൈമാൻ ദാറാനി റഹിമഹുള്ളയെ കാണിക്കപ്പെട്ടു ഫിന്നോമി സ്വപ്നത്തിൽ, അദ്ദേഹത്തിൽ ആരോ സ്വപ്നത്തിൽ കണ്ടു. ഫഖീല ലഹു മാ ഫഅലല്ലാഹു ബിക, ഖാല അദ്ദേഹം പറഞ്ഞു റഹിമനി, എനിക്ക് അല്ലാഹ് കരുണ നൽകി. വമാ കാന ശൈഉൻ, ഒരു വസ്തുവുമില്ലായിരുന്നു, അലറ അലി, എനിക്ക് ഏറ്റവും ഉപദ്രവകരമായി, മിൻ ഇഷാറാത്തിൽ ഖൗമി ഇലയ്യ, എന്നിലേക്ക് ഖൗമിന്റെ ഇഷാറയേക്കാൾ, ഖൗം എന്നിലേക്ക് ചൂണ്ടുമായിരുന്നു, അയാൾ വലിയ പുള്ളിയാണ്, അതാരാണെന്നറിയാവോ എന്നെല്ലാം, അതാണ് എനിക്ക് ഏറ്റവും വലിയ ലററായിട്ട് മാറിയത്. നമ്മളെ ആരും പുകഴ്ത്തണ്ട, നമ്മളിലേക്ക് ആരും ഇഷാറ ചെയ്യുകയും വേണ്ട, അത് നമുക്ക് അപകടമാണെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് വക്കാല അബൂബക്കറിനിൽ ഖത്താനി റഹിമഹുല്ലാ റഅയ്തു ഫിൻ നൗമി, സ്വപ്നത്തിൽ ഞാൻ കണ്ടു സാബൻ ഒരു യുവാവിനെ, എല്ലാം മറ ഞാൻ കണ്ടിട്ടില്ല, അഹ്സനമിൻ ഇതിനേക്കാൾ ഭംഗിയുള്ള ഒരു യുവാവിനെ ഞാൻ കണ്ടിട്ടില്ല. ഫഖുൽതു, ഞാൻ ആ യുവാവിനോട് ചോദിച്ചു, മൻ അന്തി മൻ അന്ത, താങ്കൾ ആരാണ്? കാല ആ യുവാവ് പറഞ്ഞ തഖ്വ, താങ്കളുടെ ആ തഖ്വയാണ്. ഖുൽതു ഫഅൈന തസ്കുനു, നീ എവിടെ താമസിക്കുന്നു? കാല കുല്ല ഖൽബിൻ ഹസീനിൻ, എല്ലാ ദുഃഖിതമായ കൽബുകളിലും തഖ്വ ഉണ്ടാകും. അല്ലാഹു തആല നമുക്ക് തഖ്വ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുമ പിന്നീട് ഇൽതഫത്തു, ഞാൻ തിരിഞ്ഞ് വേറൊരു ഭാഗത്തേക്ക് നോക്കി. ഫൈദൻ ഇംറാത്തുൻ സൗദാ, കറുത്ത വിരൂപിയായ ഒരു പെണ്ണിനെ കണ്ടു. ഫഖുൽതു മൻ അന്തി, നീ ആരാണ്? കാലത്ത് അവള് പറഞ്ഞു അനസ്സഖം, ഞാൻ രോഗമാണ്, മനസ്സിന്റെ രോഗം. ഖുൽതു ഫഅൈന തസ്കിനീന, നീ എവിടെയാ താമസിക്കുന്നത്? കാലത്ത് അവള് പറഞ്ഞു കുല്ല കൽബിൻ ഫറഹിൻ മറഹിൻ, സന്തുഷ്ടമായ ഒരു സൈസ് പുളകം, ഉൾപ്പുളകമുള്ള അഹങ്കാരത്തിന്റെ കൽബിലെല്ലാം ഞാൻ കാണും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാല അദ്ദേഹം പറയാണ് ഫന്തബഹ്തു, ഞാൻ ഉണർന്നു, വതആഹത്തു, ഞാൻ കരാർ ചെയ്തു, അല്ലാ അളഹക, ഞാൻ ഇനി ചിരിക്കുകയില്ലെന്ന്, ഇല്ലാ ഗലബത്തൻ, നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലല്ലാതെ, ചിരി ഗാലിബായി ഒരു നിവൃത്തിയില്ല, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ മാത്രമേ ഞാൻ ചിരിക്കുള്ളൂ. വഖാല അബൂ സഈദ് അൽ ഖറാസ് റഹിമഹുല്ലാ റഅയ്തു ഫിൽ മനാമി, ഞാൻ സ്വപ്നത്തിൽ കണ്ടു, കഅന്ന ഇബ്ലീസ, ഇബ്ലീസ് വസബ അലി, അവൻ എൻ്റെ മുമ്പിൽ ചാടി വന്നു. അപ്പൊ ഫഅഖദ്തുൽ അസാലി അദ്രിബഹു, അവനെ അടിക്കാൻ വേണ്ടി ഞാൻ വടിയെടുത്തു. ഫലം യഫ്സഹ മിന്ന, അവൻ അതിൽ നിന്ന് ഭയപ്പെട്ടൊന്നുമില്ല, അവൻ അവിടെ തന്നെ നിൽക്കുക. അപ്പൊ ഫഹത്തബി ഫഹത്തഫ ബി ഹാതിഫുൻ, ഒരു വിളിക്കുന്ന ആൾ വിളിച്ചു പറഞ്ഞു, ഒരു അശരീരി എന്നോട് വിളിച്ചു പറഞ്ഞു, പിന്നെ ഹാദാ, ഇവനുണ്ടല്ലോ ഈ ഇബ്ലീസ്, ലാ യഖാഫു മിൻ ഹാദിഹി, ഈ വടി പോലത്തെ കൊണ്ടൊന്നും ഭയക്കൂല, വൈന്നമാ യഖാഫു, ഇയാൾ ഭയക്കുന്നത് മിൻ നൂരിൻ യകൂനു ഫിൽ ഖൽബി, ഖൽബിലുണ്ടാകുന്ന തഖ്വയുടെ പ്രകാശം കൊണ്ടാണ് ഇവന് പേടിയുണ്ടാകുന്നത് എന്ന്. വഖാല മസൂഹി, മസൂഹി എന്ന് മഹാൻ പറയുന്നു, റഅയ്തു ഇബ്ലീസ ഫിന്നോമി, സ്വപ്നത്തിൽ ഞാൻ ഇബ്ലീസിനെ കണ്ടു, യംശി ഉരിയാനൻ, അയാൾ നഗ്നനായിട്ട് ഇങ്ങനെ നടക്കുക. ഫഖുൽതു, ഞാൻ ചോദിച്ചു, അലാ തസ്തഹി മിനന്നാസ്, ജനങ്ങളുടെ മുമ്പിൽ നീ ഇങ്ങനെ പോകാൻ നിനക്ക് നാണമില്ലേ? വഖാല, അവൻ പറഞ്ഞു, ബില്ലാഹി, അള്ളാഹുവിനെ തന്നെ സത്യം, ഹാ ഉലായി, ഇവര് നാസുൻ, അക്കൂട്ടരാണ് നാസും ജനങ്ങൾ. അക്കൂട്ടർ വേറൊരു വിഭാഗത്തിലേക്ക് ചൂണ്ടിയിട്ടാ പറയുന്നത്, അവരാണ് ജനങ്ങൾ. ലൗകാനു ഇവര് മിനന്നാസ് ജനങ്ങളിൽപ്പെട്ടവരായിരുന്നെങ്കിൽ മാ കുന്തു അൽഅബു ബിഹിം, ഞാൻ ഇവരുമായി കളിക്കുമായിരുന്നില്ല. തറഫൈൻ നഹാർ, പകലിന്റെ രണ്ടറ്റത്തും ആരംഭത്തിലും പ്രാ അവസാനത്തിലും സുബൈയുടെ സമയത്തും അന്ത്യ അന്ത്യയുടെ സമയത്തും ഞാൻ അവരുമായിട്ട് ഇങ്ങനെ കളിക്കും. ആരുമായി? ഈ കൗമ. അപ്പൊ ഈ കൗമ എന്തല്ല, പിന്നെ അവരല്ല നാസ്, ഇവർ വെറും നാസാണ്. ഇവർ വെറും ഹാഉലായി നാസു. അതെ അതെ, അവിടെ അങ്ങനെയാണ്, ചെറിയ തെറ്റ് വന്നു. ഹാഉലായി ഇക്കൂട്ടർ നാസു, ഇവർ ജനങ്ങളാണ്. ലൗക്കാൻ ഇവരായിരുന്നെങ്കിൽ മിനന്നാസ് അന്നാസ് അറിയപ്പെട്ട കാര്യപ്പെട്ട ജനങ്ങളിൽപ്പെട്ടവരായിരുന്നെങ്കിൽ ഞാൻ അവരുമായി ഇങ്ങനെ കളിക്കുമായിരുന്നില്ല. കമാ യത്ലാഹ ബുസ്സിബിയാനു, കുട്ടികൾ കളിക്കുന്ന പോലെ കുറച്ച് പന്തുമായിട്ട്. ബലിന്നാസ്, മറിച്ച് അന്നാസ് എന്ന് പറയുന്നത് കൗമനൊരു കൗമാണ്. ഗൈർ ഹാഉല, ഈ നാസ് അല്ലാത്ത വേറൊരു കൗമാണ്. അത് അസ്കമു, അവർ രോഗിയാക്കി കളഞ്ഞു ജിസ്മി, എൻ്റെ ശരീരത്തിന്. ഫഅശാറ ബിയദിഹി, അയാൾ അയാളുടെ കൈ കൊണ്ട് ഇഷാറ ചെയ്തു. ഇലാ അസ്ഹാബിന സൂഫിയ, സൂഫികളായ ഞങ്ങളുടെ അസ്ഹാബിലേക്ക്, അവരാണ് എന്നെ രോഗിയാക്കിയത്, അവരാണ് അന്നാസ്. വഖാല അബൂ സഈദ് അൽ ഖറാസ് റഹിമഹുല്ലാ കുന്തു ഫീ ദിമഷ്ക, ഞാൻ ഡമാസ്കസിലായിരുന്നു. ഫറഅയ്തു ഫിൽ മനാമി, സ്വപ്നത്തിൽ ഞാൻ കണ്ടു. കഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ജാഅനി, അവിടുന്ന് എൻ്റെ അടുക്കിലേക്ക് വന്നു. മുത്തക്കിയൻ അല അബീബക്കറിൻ വ ഉമർ, അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹു മേൽ ചാരിയിട്ടാണ് അവിടുന്ന് വന്നത്. ഫജാഅ, അവിടുന്ന് വന്നിട്ട് ഫവഖഫ അലയ്യ, എൻ്റെ മുമ്പിൽ വന്നിട്ട് നിന്നു. വാനാ അഖൂലു, ഞാൻ ചെയ്യാൻ ഒരു കാര്യം ഇങ്ങനെ പറയുകയാണ്. മിനൽ അസ്വാത്തി, ശബ്ദം ശബ്ദി ശബ്ദത്തോടു കൂടെ. ഫഅദഖു ഫീ സദ്രി, എൻ്റെ നെഞ്ചിൽ അതിങ്ങനെ ഞാനിങ്ങനെ നെഞ്ചിങ്ങനെ വല്ലാതെ ഇടിക്കുകയാണ്, മിടിക്കുകയാണ്. നെഞ്ചിലടിക്കുന്നത് നെഞ്ചിങ്ങനെ പേടി കൊണ്ട് ഇടിക്കുകയാണ്. എന്തോ ഒരു ശബ്ദം ഞാൻ പറയുന്നുണ്ട്. ഫഖാല, അപ്പൊ അവിടെ നിരളി ഷർറു ഹാദ, ഈ പറയുന്നതിന്റെ ഷർറ് അക്സറു മിൻ ഖൈറിന്റെ ഖൈറിനേക്കാൾ അക്സറാണ്. എന്താണ് അതിന്റെ മാന? അതും എനിക്ക് മനസ്സിലായിട്ടില്ല, അള്ളാഹുനറിയാം. വാൻ ഇബ്നു ഉയൈനത്ത് റഹിമഹുല്ലാ അന്നഹു ഖാൽ റഅയ്തു സുഫിയാന സൗരിയ ഫിൽ നൗമി, വീണ്ടും സുഫിയാൻ സൗരി മഹാനെ ഞാൻ കണ്ടു ഉറക്കത്തില്. പിന്നെ സുഫിയാൻ ബിൻ ഉയൈന പറയാ, അവർ രണ്ടൊരു കൂട്ടുകാരായിരുന്നു. അന്നഫിൽ ജന്നത്തി, സ്വർഗത്തിൽ അദ്ദേഹം യത്തീറു പറക്കുന്നത് പോലെ, മിൻ ഷജറത്തിൻ ഇലാ ഷജറത്തിൻ, ഒരു വൃക്ഷത്തിൽ നിന്ന് വേറൊരു വൃക്ഷത്തിലേക്ക് അദ്ദേഹം ഇങ്ങനെ പറക്കുകയാണ്. യഖൂൽ, അദ്ദേഹം പറയുന്നുണ്ട്, ലിമിസ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ, ഇതുപോലുള്ള സൽ ഉന്നതമായ പദവികൾക്ക് അമൽ ചെയ്യുന്നവർ അമൽ ചെയ്യട്ടെ കിട്ടണമെങ്കിൽ. ഫഖുൽതു, ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഔസിനി, നിങ്ങൾ എനിക്കൊരു വസിയത്ത് തരണം. ഖാല, മഹാനായ സുഫിയാൻ സൗരി മഹാനായ സുഫിയാൻ ബിൻ ഉയൈനയോട് പറഞ്ഞു, അഖലിൽ മിൻ മാരിഫത്തിൻ നാസ്, ജനങ്ങളുമായിട്ടുള്ള പരിചയത്തിനെ നീ കുറയ്ക്കുക, ജനങ്ങളുമായിട്ട് ഒരുപാട് പരിചയത്തിന് പോകണ്ട, അതാണ് നിനക്ക് നല്ലതെന്ന് മഹാനായ സുഫിയാൻ സൗരി പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.